ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കോമിക് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു നാടൻ ഉപ്പുമാവ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി ഉപ്പുമാവ്. അപ്പോൾ ആദ്യം വേണ്ട കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാ, അല്പം ഡാള് ചേർത്ത് കൊടുക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ ലേശം എണ്ണ തളിച്ചു, ഇനി അത് ലേശം വേണ്ടത് കടുക് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ നല്ല തിളച്ചെണ്ണയിൽ കടുക് പൊടിച്ചതിന് ശേഷം ഉഴുന്ന് പരിപ്പയിൽ ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അടുത്ത് ഇത് മൂത്തതിന് ശേഷം നല്ല സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. രതീഷ അളക്കി കൊടുക്കുന്ന അടുക്കി പിടിക്കും കണ്ണേട്ടാ, അതിന് നല്ല മണം വരുന്നില്ലേ? ഈ പാടത്ത് കുക്ക് ചെയ്യുമ്പോഴേ ഒരു പ്രത്യേക രസമാണ്. ഇതിൽ കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കട്ടാ. അടുത്തത് ക്യാരറ്റ് ചേർത്ത് കൊടുക്കട്ടാ. രതീഷ ശരിക്കും അടുക്കി പിടിക്കണ്ട. അടുത്തായിട്ട് ലാസ്റ്റ് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കട്ടാ. വേപ്പല ചേർത്ത് കൊടുക്കാം, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കണ്ണടാ നല്ല മണമുണ്ടല്ലേ, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ. ലേശം കപ്പലണ്ടി ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കണ്ട നമ്മുടെ ഉപ്പുമാവിലേക്ക്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അടുത്തത് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കണ്ട. ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ നല്ലപോലെ വറുത്തെടുത്ത റവ ചേർത്ത് കൊടുക്കട്ട. രതീഷ ശരിക്കിളക്ക് അടുക്കി പിടിക്കും. വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ നല്ല പശുവും പാലാണല്ലോ ഒഴിച്ചേക്കണത്. അപ്പോൾ നല്ല ശുദ്ധമായ പശുവും പാല് ചേർത്താണ് സാധനം ഉണ്ടാക്കിയുള്ളത്. അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, ക്യാരറ്റ് എല്ലാ സാധനങ്ങളും കൂട്ടിയാണ്. പിന്നെ രതീഷിൻ്റെ അളക്കം കൂടെ സൂപ്പർ സാധനമാണ് പറയണേ. അപ്പോൾ ഏകദേശം നമ്മുടെ ഉപ്പുമാവ് സെറ്റായിട്ടാ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഉപ്പുമാവ് പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മളെ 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 തോട്ടത്തിൽ നിന്ന് മുറിച്ച വാഴയിലാണ് നമ്മളെ ഈ ഉപ്പുമാവ് സെർവ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കമത്താൻ പോണ്. രതീഷ ശരിക്ക് പിടിക്ക് ക്യാമറ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങളത് വീട്ടിലുണ്ടാക്കണം. രതീഷേ കഴിച്ചു നോക്കി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക.